ഹലോ, അപ്പോൾ ഇത് വെള്ളിയാഴ്ച ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തത് വ്യാഴാഴ്ചത്തത് ഇനി പറഞ്ഞപ്പോൾ ഒന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ, സോറി. അപ്പോൾ നമ്മൾക്കിന്ന് രാവിലെ ചായക്കതാ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ എന്നും ഒരു കടിയാകുമ്പം ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കുറച്ച് പത്തിരി ഇന്നലെ പരത്തി വെച്ചതുണ്ട്, പക്ഷേ അത് എടുക്കാനാവില്ല. അപ്പോൾ അത് കുറച്ചുള്ളതിനും എല്ലാവർക്കും കൂടെ തികയൂല. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ച് ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ബോളാക്കി പരത്തി വെച്ചിട്ടുണ്ട്. ഒന്ന് പ്രസ്സുമ്മ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് പിന്നെ അത് നമ്മൾ കുഴലിട്ട് പരത്താണ്. പിന്നെ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ 2-3 മുട്ട എടുത്തിട്ട് പുഴുങ്ങിയിട്ടുണ്ടേനി. അപ്പോത്തിന് കുറച്ചും കൂടെ പരത്തൽ ഫുള്ളായിട്ടില്ലേ കേട്ടോ.
നിങ്ങൾ ഞാൻ കണ്ട് ഡോറ് തുറന്നിക്കണേ, വേഗം അടച്ചേന്.
ഇക്കയും കുട്ടികളും എല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ടേനി.
തേങ്ങ പൊളിക്കാൻ ഇറങ്ങണമെങ്കിൽ ഇപ്പൊ ഇനി.
അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. ഒന്ന് മുറ്റത്ത് കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ചു. ഫസ്റ്റ് ക്യാമറ കൊണ്ട് റൗണ്ട് അടിച്ച്, പിന്നെ ഞാൻ ഇറങ്ങി ഒന്ന് റൗണ്ട് അടിച്ച്. അപ്പോൾ തേങ്ങ പൊളിച്ചതില്ലേ ഇനി കറിക്ക് തേങ്ങ പൊളിക്കാൻ. അപ്പോൾ ഇക്ക പൊളിച്ചു തരാ പറഞ്ഞിട്ട് ഇക്ക പൊളിക്കാണ് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ച് കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഇനി. പിന്നെ ഞാനിതാ നമ്മളെ കോഴിക്കുട്ടികളുടെ അടുത്തേക്കൊന്ന് പോയി നോക്കണം. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഓരോ കൂട്ടിലാക്കി അടച്ചിടണാണല്ലോ. അപ്പോൾ വെളിച്ചം വന്നാൽ പിന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കലാണ്. അപ്പോൾ ഓൽക്കുള്ള ഫുഡും കൊണ്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. പുതിയതായതുകൊണ്ട് പുറത്തേക്ക് വിടലില്ല. അപ്പോൾ കൂട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പൊക്കെ നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഇനി. പിന്നെ തേങ്ങയൊക്കെ പൊട്ടിച്ചു. തേങ്ങ വെള്ളം സ്പോട്ടിൽ തന്നെ കുടിച്ച് പിന്നെ വേഗം തേങ്ങ ചിരകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ മുട്ടക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും ഒന്നായിട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ ചപ്പാത്തി ചുടാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോത്തിന് മുട്ടയൊക്കെ ചൂടാറി മുട്ടയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിങ്ങനെ പീസ് പീസാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി തേങ്ങ അരക്കണം. അപ്പം ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചപ്പാത്തി ചുടുന്നുണ്ട്. അപ്പം ഞാനിതാ തേങ്ങമ്മ കെട്ടി മറിഞ്ഞ മുട്ടമ്മ കെട്ടി മറിഞ്ഞപ്പോൾ എന്താ ചപ്പാത്തി കരിഞ്ഞു പോയിട്ട്. അപ്പോൾ കരിഞ്ഞത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചുടുന്നുണ്ട്. നമ്മളെ സവാള ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതെടുത്തിട്ട് മിക്സിൻ്റെ ജാർക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി നല്ല കട്ടിയുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തൽ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കറീൻ്റെ പരിപാടിയും കൂടെ നടന്നുകൊണ്ടിരിക്കണത്.
രണ്ടും കൂടെ ഒരുമിച്ചാകുമ്പം കടിയാകുമ്പോഴത്തേന് കറിയും ആയി കിട്ടും കേട്ടോ. പിന്നെ മുട്ട പീസൊക്കെ ആയി ഇട്ടുകൊടുത്ത് പിന്നെ ആ കുട്ടികൾക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പിന്നെ കോയിലുമ്മൽ പരത്തിയിട്ടില്ല, ഇങ്ങനെ പ്രസ്സുമ്മ പരത്തിയിട്ട് ഇതാ പാനൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മേലെ കൂടെ വെളിച്ചെണ്ണ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നെയ്യ് കുറവാണ് കുറച്ചുള്ളൂ, അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്, എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇക്ക പോവാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ പോകും കേട്ടോ. പിന്നെ നിഷു ഇതാ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. സ്കൂൾ അതുപോലെ 9 മണിക്ക് പോകണം കേട്ടോ. പിന്നെ ഇഷുമോൾക്ക് പിന്നെ സാധാ ടൈമിൽ തന്നെയാണ് വണ്ടി വരൽ. പിന്നെ നിഷു പോയി. പിന്നെ ഇക്ക പോകണതിന് മുമ്പ് നമ്മൾ പേപ്പറൊക്കെ കുറച്ചിങ്ങനെ നല്ല വൃത്തിയാക്കി കെട്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ കടയിലേക്ക് കൊടുക്കാനാ പറഞ്ഞിട്ട് അതും കൊണ്ടുപോയിട്ടോ. പിന്നെ ഇഷുമോൾക്ക് പോവാനായി, ഓളെയൊക്കെ വണ്ടി കയറ്റി. പിന്നെ നിജുവിന് വയ്യാത്തതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തധികമൊന്നും നിന്നിട്ടില്ല. ഞാൻ വേഗം എൻ്റെ പണികളും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്നിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക് വരുന്നത്. നിജുവിനെ നല്ല സോപ്പിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇക്ക പള്ളിയിൽ പോയിട്ടുണ്ടേനി. പള്ളിയിൽ പോയി വരുന്ന കാഴ്ചയാണ് കേട്ടോ അത്.
വെച്ചിട്ടാ വെച്ചേൻ.
ഇതിൻ്റെ ഷൂ വാങ്ങിയതിൻ്റെ ശേഷം കാലുമെന്ന് അയച്ചിട്ടില്ല കേട്ടോ. ഫുൾ ടൈം അത് ഇട്ടുകൊണ്ട് നടക്കലാണ്. പിന്നെ ചീര ഉണ്ട്, കുറച്ച് പപ്പടമുണ്ട്, അതേപോലെ ഉണക്കമീനുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും റെഡിയാക്കട്ടെ. പിന്നെ ക്യാബേജിൻ്റെ ഒരു പീസുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ക്യാബേജ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള മുളകൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. ഇത് നമ്മൾ മഞ്ചേരി പോയപ്പോൾ വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ നല്ല മുളകാണ്. പിന്നെ ചീര പുറത്തുനിന്ന് വാങ്ങിയതല്ല, നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ ആവണത് ഇങ്ങനെ മൂപ്പേറണ്ട വിചാരിച്ചിട്ട് വേഗം വേഗം പറിച്ച് ഫ്രിഡ്ജിൽ വെക്കണതാണ് കേട്ടോ. ഇക്കാക്കും ഇഷുമോൾക്കും നല്ല ഇഷ്ടമാണ് ചീര. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ രണ്ടടുപ്പിലും തീ കത്തിച്ചിട്ട് രണ്ടിലും ഓരോ പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഒന്നിൽ ഞാൻ ക്യാബേജ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഞാനിതാ ഉണക്കമീനും പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഉണക്കമീൻ പൊരിക്കുമ്പോൾ അതിൻ്റെ കൂടെ പച്ചമുളക് പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടി ആക്കിയിട്ട് വേണം ഉണക്കമീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഉപ്പേരിക്ക്. പിന്നെ അടുത്ത പരിപാടി ഇതാ താളിപ്പിനുള്ള ഉള്ളി തൊലിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അത് തൊലിച്ചിട്ട് അത് അരിഞ്ഞെടുത്തു. പിന്നെ നമ്മളെ പപ്പടം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പപ്പടം ഒന്നിച്ച് അങ്ങനെ പൊരിക്കല്ല, കട്ട് ചെയ്താണ് ആക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി. ആ വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ല ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ ആദ്യം. എന്നിട്ട് നമ്മൾക്ക് എന്താ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ക്യാബേജ് ഉപ്പേരിയൊക്കെ റെഡിയായി. അപ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ ഉപ്പേരി. എന്തായാലും ചൂടോടെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ ഒരു അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒന്നിലിതാ പപ്പടം പൊരിക്കാൻ വേണ്ടി ഫ്രൈ പാനും വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് പപ്പടം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ചീനച്ചട്ടിയിലതാ ചുവന്നുള്ളി നന്നായിട്ട് ബ്രൗണായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് തൈരുണ്ടേനി, അപ്പോൾ തൈരും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈരും പപ്പടവും എല്ലതും കൂടെ ആകുമ്പോൾ ചോറ് നല്ല അടിപൊളിയാവും. അപ്പോൾ വീട്ടിൽ നിന്ന് നാൾ വന്നപ്പോൾ കൊണ്ടുവന്ന മുളകേനി. അപ്പോൾ അതിൽ നമ്മൾ വയലറ്റ് മുളകാണ് കേട്ടോ ഒന്ന് എടുക്കുന്നത്. വയലറ്റ് മുളക് നല്ല എരിവുണ്ട് കേട്ടോ, ഭയങ്കര എരിവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീസൊക്കെ ഇട്ടാൽ മതിയാവും. താളിപ്പിനുള്ള കഞ്ഞിവെള്ളം തിളച്ച് വന്നപ്പോൾ ഇക്കതാ ഞാൻ ചീരൻ്റെ ഇട്ട് കൊടുക്കുകയാണ്. ചീര വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് ഞാൻ കഴിക്കും. പുറത്തുനിന്ന് വാങ്ങിയത് എനിക്കിഷ്ടമില്ല, ഞാൻ കഴിക്കലില്ല. അപ്പം നമ്മൾ ചീരയൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണല്ലോ. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുമ്പം നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ്. അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ എന്താ കൃഷികളൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് അപ്പോൾ നമുക്ക് അതിൻ്റെ സന്തോഷം മനസ്സിലാവുക. ഇങ്ങനെ ആരെങ്കിലും ചെയ്യണ കണ്ടാൽ മനസ്സിലാവില്ല. നമ്മളത് ഉണ്ടാക്കി നമ്മളത് കഴിക്കുമ്പോഴത്തെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ തന്നെ. പിന്നെ അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകം പറയാൻ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതും വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്നതും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കറിയും ഇതൊക്കെ ആയി ഒക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഇക്കാനെ വിളിച്ചോണ്ടിട്ട് അപ്പം അങ്ങനെ ഇതാ ഇക്ക പള്ളി പോണതിൻ്റെ മുമ്പ് ചായൻ്റെ കടിയൊക്കെ കഴിച്ചതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല ഇനി കേട്ടോ. പോയി വന്നതിൻ്റെ ശേഷമാണല്ലോ ഞാൻ അതൊക്കെ റെഡിയാക്കുന്നത്. പിന്നെ കുട്ടിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ അങ്ങനൊന്നും പറയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ഓരോ കോപ്രായങ്ങളും ഇതൊക്കെ കണ്ട് അല്ല കഴിഞ്ഞ് അങ്ങനെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ വയലറ്റ് മുളകൊന്ന് കടിച്ചു കേട്ടോ. അത് കടിച്ച് ഭയങ്കര എരിവായി. അപ്പം ഞാനൊരു ഓറഞ്ച് എടുത്തിട്ട് കഴിക്കുകയാണ്, ഒന്ന് നാവിനൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ പുതിയതായിട്ട് വരണം.